നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏവരെയും ദുരിതത്തിലാക്കി Kuwait ഇൽ അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ പൂഴ്ത്തിവയ്പ് തുടരുകയാണ്. ഇതിനെതിരെ സഹകരണ സംഘങ്ങൾക്ക് സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ചില സഹകരണ സൂപ്പർ മാർക്കറ്റുകൾ ശീതീകരിച്ച കോഴിയിറച്ചി സ്റ്റോക്ക് ഉണ്ടായിട്ടും ഷെൽഫുകളിൽ പ്രദർശിപ്പിക്കാതിരുന്ന പശ്ചാത്തലത്തിലാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിലെ പരിശോധക വിഭാഗത്തിന്റെ പര്യടനത്തിനിടെയാണ് ചില സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫുകളിൽ ശീതീകരിച്ച കോഴിയിറച്ചി പ്രദർശിപ്പിക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. രജിസ്റ്ററിൽ ശീതീകരിച്ച ചിക്കൻ സ്റ്റോക്കുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് സ്റ്റോക്കുള്ള ഉൽപ്പന്നങ്ങൾ ഷെൽഫുകളിൽ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയത്. നിർദ്ദേശം അവഗണിച്ച് ഉൽപ്പന്നങ്ങൾ പൂഴ്ത്തിവെക്കുന്ന സഹകരണ സംഘങ്ങൾക്കെതിരെ ഭരണസമിതി പിരിച്ചുവിടുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാമൂഹിക ക്ഷേമ മന്ത്രി മുബാറക് അൽ അരോയുടെ നിർദ്ദേശപ്രകാരം രാജ്യത്തെ സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് ഫീൽഡ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിലെ സഹകരണ വിഭാഗം, cooperative control and inspection department, വാണിജ്യ മന്ത്രാലയത്തിലെ കോമ്പറ്റീഷൻ പ്രൊട്ടക്ഷൻ അതോറിറ്റി, കസ്റ്റംസ് വകുപ്പ്, കാർഷിക മത്സ്യവികസന അതോറിറ്റി എന്നിവയിലെ ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് ഫീൽഡ് പര്യടനം നടത്തുന്നത്. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ കനത്ത പിഴ നൽകേണ്ടി വരും. പ്രവാസികൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. പല സ്ഥലങ്ങളിലും ഭക്ഷ്യ ലഭ്യത കുറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഫീൽഡ് പര്യടനം നടത്താൻ അധികൃതർ തീരുമാനിച്ചത് തന്നെ. ഇതിന് പിന്നാലെയാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ഇനി ഇതൊരിക്കലും അനുവദിക്കില്ലെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.